ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലം. ഒരു ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിന്നും മറ്റൊരു സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. ആ ട്രെയിനിൽ ഒരു കമ്പാർട്ട്മെന്റിൽ ഒരു ഇന്ത്യക്കാരനും കുറെ ബ്രിട്ടീഷുകാരുമുണ്ടായിരുന്നു. ആ ബ്രിട്ടീഷുകാർ എല്ലാവരും ആ ഇന്ത്യക്കാരനെ പലതും പറഞ്ഞ കളിയാക്കിക്കൊണ്ടിരുന്നു. അതിൽ കുറച്ചുപേർ ആ ഇന്ത്യക്കാരന്റെ വസ്ത്രം കണ്ട ഭ്രാന്തൻ, കോമാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ രൂപവും വേഷവും കണ്ട പിന്നെയും അവർ ഓരോരുത്തരും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടിരുന്നു. പിന്നെ അവർ മാനേജ്മെന്റിനെ കുറ്റം പറയാൻ തുടങ്ങി. ഇതുപോലൊരു ഇന്ത്യക്കാരനെ എന്തിനാണ് ട്രെയിനിൽ കയറ്റിയത് എന്ന് അവർ പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ആ ഇന്ത്യക്കാരൻ മിണ്ടാതിരുന്നു. അവർ പറഞ്ഞതൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചതേയില്ല. അദ്ദേഹം ഒരു ഷർട്ടും മുണ്ടും ഒരു കറുത്ത കോട്ടും തലയിലൊരു തലപ്പാവുമായിരുന്നു ധരിച്ചിരുന്നത്. അദ്ദേഹം വളരെ ശാന്തമായിരുന്നു. എന്തോ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം എഴുന്നേറ്റ എല്ലാവരോടുമായി പറഞ്ഞു, എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് ഈ ട്രെയിൻ പെട്ടെന്ന് നിർത്തണം. ആരും ഒന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടും മിണ്ടാത്തതുകൊണ്ടും അദ്ദേഹം പെട്ടെന്ന് ട്രെയിനിന്റെ അപായച്ചങ്ങല വലിച്ച ട്രെയിൻ നിർത്തി. ആ ഇന്ത്യക്കാരന്റെ ആ പ്രവൃത്തി കണ്ട് ആ ബ്രിട്ടീഷുകാർ എല്ലാവരും ദേഷ്യത്തോടെ അദ്ദേഹത്തെ നോക്കി അദ്ദേഹത്തെ വഴക്ക് പറയാൻ തുടങ്ങി. തനിക്ക് ഭ്രാന്താണോ, ബ്ലഡി ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞ അവർ അദ്ദേഹത്തെ ശകാരിച്ചു. പക്ഷേ ആ വാക്കുകളൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. അദ്ദേഹം വളരെ ശാന്തനായി അവിടെ അനങ്ങാതെയിരുന്നു. ആ സമയം ട്രെയിനിന്റെ ഗാർഡ് അവിടെ വന്ന് ആരാണ് ചെയിൻ വലിച്ച ട്രെയിൻ നിർത്തിയത് എന്നന്വേഷിച്ചു. ട്രെയിൻ ഗാർഡ് അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് ആ ഇന്ത്യക്കാരൻ കുറ്റം സമ്മതിച്ചു, ഞാനാണ് ചെയിൻ വലിച്ചത് എന്ന്. ആ ഗാർഡ് ദേഷ്യത്തോടെ ചോദിച്ചു, തനിക്ക് ഭ്രാന്താണോ? താനൊക്കെ ആദ്യമായിട്ടാണോ ട്രെയിനിൽ കയറുന്നത്? ഒരു കാരണവുമില്ലാതെ ചെയിൻ വലിക്കുന്നത് കുറ്റകരമാണ് എന്ന് തനിക്കറിയില്ലേ? അപ്പോൾ ആ ഇന്ത്യക്കാരൻ വളരെ ശാന്തസ്വരത്തിൽ പറഞ്ഞു, ഒരു കാരണവുമില്ലാതെ ട്രെയിനിന്റെ ചെയിൻ വലിക്കുന്നത് കുറ്റകരമാണ് എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ ആ സമയം ട്രെയിനിന്റെ ചെയിൻ വലിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ട്രെയിനിലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടമായേനെ. ഇന്ത്യക്കാരന്റെ ആ വാക്കുകൾ കേട്ട് അവിടെയുണ്ടായിരുന്ന എല്ലാ ബ്രിട്ടീഷുകാരും വളരെ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ആ ഇന്ത്യക്കാരൻ പറഞ്ഞു, മുമ്പോട്ടുള്ള പാതയിൽ ട്രെയിനിന്റെ പാളത്തിൽ വിള്ളലുണ്ട്. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയി നോക്കിക്കൊള്ളൂ. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ആ ഗാർഡും കുറച്ചു ബ്രിട്ടീഷുകാരും ട്രെയിനിൽ നിന്നിറങ്ങി മുൻപോട്ട് നടന്നു. നടക്കുന്ന വഴിയിൽ കുറച്ചുപേർ പറയുന്നുണ്ടായിരുന്നു, ആ ഇന്ത്യക്കാരൻ നമ്മുടെ സമയം വെറുതെ കളയുകയാണ് എന്ന്. എന്നാൽ മുൻപോട്ട് പോയ ആ ഗാർഡും ആ ബ്രിട്ടീഷുകാരും ആ പാളം കണ്ട് അമ്പരന്നു. അതിൽ ശരിക്കും വലിയൊരു വിള്ളലുണ്ടായിരുന്നു. എല്ലാവരും ശരിക്കും അതിശയത്തോടെ അവിടെ നിന്നു. പാളത്തിന്റെ ബോൾട്ടൊടിഞ്ഞ പാളം രണ്ട് കഷ്ണമായിരിക്കുന്നത് അവർ കണ്ടു. അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞ ആ ഗാർഡും ആ ബ്രിട്ടീഷുകാരും തിരികെ കമ്പാർട്ട്മെന്റിലെത്തി. എല്ലാവരും ആ ഇന്ത്യക്കാരനെ വളരെ അതിശയത്തോടെ നോക്കി നിന്നു. ആ ഗാർഡ് ഇന്ത്യക്കാരനോട് ചോദിച്ചു, ട്രെയിനിന്റെ പാളം പൊട്ടിയിരിക്കുകയാണ് എന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും അവരുടേതായ ജോലിയിൽ വളരെ ബിസിയായിരുന്നു. പക്ഷേ എന്റെ എല്ലാ ഫോക്കസും ട്രെയിനിന്റെ സ്പീഡിലായിരുന്നു. കുറച്ചു സമയം മുൻപ് വരെ ട്രെയിൻ അതിന്റെ നോർമൽ സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ട്രാക്കിന്റെ വൈബ്രേഷൻസ് കാരണം ട്രെയിനിന്റെ സ്പീഡ് ചേഞ്ച് ആകാൻ തുടങ്ങി. ഇങ്ങനെ സംഭവിക്കുന്നത് കുറച്ചകലെ ട്രെയിനിന്റെ പാളം ഒടിഞ്ഞിരിക്കുമ്പോഴാണ്. ഇത് കേട്ട ഗാർഡും മറ്റുള്ളവരും അന്തം വിട്ടുനിന്നു. ആ ഗാർഡ് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് യന്ത്രങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളൊരു സാധാരണ മനുഷ്യനല്ല. ദയവ് ചെയ്ത് അങ്ങയുടെ പേര് പറയാമോ? അപ്പോൾ ആ ഇന്ത്യക്കാരൻ പറഞ്ഞു, ഞാനൊരു ഭാരതീയ എഞ്ചിനീയറാണ്. എന്റെ പേര് ഡോക്ടർ മോക്ഷ കുണ്ഡം വിശ്വേശ്വരയ്യ എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് കേട്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരും അന്തം വിട്ടുനിന്നു. കാരണം ആ കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേര് വളരെ ഫേമസ് ആയിരുന്നു. ഡോക്ടർ മോക്ഷ കുണ്ഡം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമായ സെപ്റ്റംബർ 15-നാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലും ടാൻസാനിയയിലും നാഷണൽ എഞ്ചിനീയേഴ്സ് ഡേ ആയി ആഘോഷിക്കുന്നത്. മനുഷ്യർ മരിക്കും, എന്നാൽ ആശയങ്ങൾ മരിക്കില്ല എന്ന് പറഞ്ഞ വിശ്വേശ്വരയ്യയുടെ ആശയങ്ങൾ ഇന്ത്യയെ പുനർനിർമ്മിക്കുന്നതിൽ സുപ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. 1920-ൽ രചിച്ച റീകൺസ്ട്രക്ടിംഗ് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിലൂടെ താൻ സ്വപ്നം കാണുന്ന ഭാവി ഭാരതത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരുന്നു. ഭാരതത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹം ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത് സത്യസന്ധമായ നിസ്വാർത്ഥ സേവനങ്ങളിലൂടെ ഇന്ത്യയുടെ വികസന കുതിപ്പിന് അടിസ്ഥാനമിട്ട വ്യക്തി എന്ന നിലയിലാണ്. എഞ്ചിനീയറിംഗ് രംഗത്തെ അസാധാരണ പ്രതിഭയായിരുന്ന വിശ്വേശ്വരയ്യയുടെ പേരിൽ പല കണ്ടുപിടുത്തങ്ങളുടെയും പേറ്റന്റ് ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ കണ്ടെത്തലുകളൊക്കെയും രാഷ്ട്രക്ഷേമത്തിനു വേണ്ടി സമർപ്പിച്ച അദ്ദേഹം റോയൽറ്റി ഇനത്തിൽ പോലും ഒരു രൂപ പോലും കൈപ്പറ്റിയിരുന്നില്ല.